ഹലോ, അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണേ പറയൂ.
നമുക്ക് മന്തി മനസ്സിൽ പോവാം ഗൈസ്.
അപ്പൊ ഞങ്ങൾ പോയി കഴിച്ചിട്ട് വരാം.
അങ്ങനെ ഞങ്ങൾ കടയിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ നേരത്തെ ഓർഡർ ചെയ്തിട്ട് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ മന്തി മനസ്സിൽ ഇങ്ങനത്തെ ഈ മന്തി മനസ്സിൽ ഇപ്പോഴാണ് നമ്മുടെ കരുനാഗപ്പള്ളി വന്നിട്ടുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു തിരക്ക് കാണുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടെ ഈ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ പാർക്കൊക്കെ ഇല്ലേ, അപ്പം നമ്മളും പിള്ളേരാണ്, അപ്പം ആ ഒരു മൈൻഡിൽ നമ്മളങ്ങ് പോയി അങ്ങ് ആടി ഊഞ്ഞാലിൽ. അങ്ങനെ അതിനുശേഷം പിന്നെ ഞങ്ങൾ വെള്ളനാതുരുത്ത് കവര് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വോയിസ് കേട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈ വണ്ടിയുടെയൊക്കെ ബഹളമായതുകൊണ്ടൊന്നും കേൾക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ വെള്ളനാതുരുത്ത് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു അവിടെ.
ഗൈസ്, അപ്പൊ ഞങ്ങളതാ വെള്ളനാതുരുത്ത് വന്നു. ഇനി ഞങ്ങൾ കവറുണ്ടോന്ന് പോയി നോക്കട്ടെ.
എടാ വന്നു.
ഒരു സംശയത്തിലാണ്, കാരണം ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, പക്ഷെ സംഭവം ഉണ്ടോന്ന് അറിയത്തില്ല.
ആ ശരി, അങ്ങനെ.
അപ്പം ഉണ്ടോ?
അങ്ങനെ കവര് കണ്ടു ഗൈസ്. ഞങ്ങൾ കാണില്ലെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ കണ്ട് കുറച്ചു നേരം നിന്നപ്പം ലൈറ്റ് ബ്ലൂ ആയിരുന്നു, പിന്നെ അങ്ങ് ഡാർക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.